ഓ super super.
ഓ
ദേ മൂക്കിന്റെ സ്പൂൺ.
ഞാൻ പറഞ്ഞില്ലേ? ആ സൂപ്പർ സൂപ്പർ, അടിപൊളി അടിപൊളി അടിപൊളി.
ഓ സൂപ്പർ, അടിപൊളിയല്ലേ?
നമ്മള് കൈ വെച്ചാ പോലും വീഴോ?
കയ്യിന് പോലും ഇങ്ങനെ വെക്കാൻ പറ്റുവോ?
പറ്റൂല.
ആ
നമ്മളെ മൂക്കിലൊക്കെ വെക്കുന്ന എത്ര ബാലൻസ്.
അടിപൊളി. എത്ര സമയം നിർത്തുന്നത്? Super super super,
Wow, super.
ഇത്രയും സാധനങ്ങൾ ചെയ്യാനില്ല.
അടിപൊളി.
Wow, super.
Super super പൊളി.
ആ
ഈ കണ്ണാടി വെച്ചിട്ട് എന്താ കാണിക്കാൻ പോണു?
കണ്ണാടി ചിലപ്പോ വെക്കുമായിരിക്കും.
കണ്ണാടി
അത് മൂക്കിലിർത്തുവാണോ? എന്റെ മോനെ,
സൂപ്പർ. നമുക്ക് പോലും അങ്ങനെ ചെയ്യാൻ സാധിക്കൂല.
ഇത് വെക്കാൻ പറ്റുമോ?
നമുക്ക് പോലും ഇങ്ങനെ ചെയ്യാൻ പറ്റില്ല.
കണ്ണാടി ഇങ്ങനെയും വെക്കാം.
വെക്കാൻ പറ്റൂല ചിലപ്പോ. വൺ പൊളി, വൺ പൊളി.
അയവാ, വൻ പൊളിയാ. ഇഷ്ടപ്പെട്ടു. നിങ്ങൾ കൊണ്ടുവന്ന ആള് കൊള്ളാം.
ആ ഞങ്ങൾ ആ സോഷ്യൽ മീഡിയ നോക്കി തെരഞ്ഞു കണ്ടുപിടിച്ച് കൊണ്ടുവന്നു.
നൂലൊക്കെ ഇട്ട് നിർത്തിയേക്കുന്ന പോലെ.
അതെ അതെ.
ടി വി കാണല്ലോ. ഈ ബ്ലേഡ് എങ്ങാനും വെച്ച് മൂക്കി വെച്ചെങ്ങാനും.
Super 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 super.
Super, ഞെട്ടിച്ചു കളഞ്ഞു കേട്ടോ നമ്മളെ
ജോണേ, ഗംഭീരായി കേട്ടോ. കാരണം തുടക്കം തന്നെ അടിച്ചു പൊളിച്ചു കളഞ്ഞു.
Thank you thank you.
ഞങ്ങളുടെ ചിന്നും മിന്നും കൊണ്ടുവന്ന വൈറൽ വെറുതെ ആയില്ലല്ലേ?
സിസ്റ്റേഴ്സ്. അതെ,
ഗംഭീരായി കേട്ടോ. രണ്ടുപേർക്കും thank you.
Thank you thank you
ജോണ എവിടെ വീട്? എവിടെയാ?
വീട് തൃശ്ശൂര്.
തൃശ്ശൂരാ. എന്താ ചെയ്യണേ?
ഞാൻ മാർഷൽ ആർട്സിന്റെ ട്രെയിനറാണ്.
ആ
അത് ഞാൻ പഠിപ്പിക്കുന്ന Martial arts എന്ന് പറയുന്നത് കുങ്ഫു ആണ്.
thank you so much.
കുങ്ഫുവിൻ്റെ ചൈനീസ് മാർഷൽ ആർട്സ് ആണ്.
ഓ
അതൊരു പത്ത് പതിനെട്ട് വർഷമായിട്ട് പരിശീലിക്കുന്നുണ്ട്.
ആ
പിന്നെ വളരെ കൊച്ചിലെ തന്നെ ഇതിൻ്റെ ഇൻസ്ട്രക്ടറായി, സർട്ടിഫൈഡ് ഇൻസ്ട്രക്ടറായി.
അത് ശരി.
ഒരു പതിനെട്ട് വയസ്സിലേക്കും ബ്ലാക്ക് ബെൽറ്റ് എടുത്തു.
Very good.
അതാണ് പ്രൊഫഷൻ.
അപ്പൊ അത് ഇതിനെ ഭയങ്കരമായിട്ട് ഹെൽപ്പ് ചെയ്യുന്നുണ്ടോ ഈ ഒരു കോൺസെൻട്രേഷൻ?
ആ അതെ, നാല് ഗിന്നസ് വേൾഡ് റെക്കോർഡ് റെക്കോർഡ് ഉണ്ട് ഓൾറെഡി, ഹോൾഡറാണ്.
വാവ്, സൂപ്പർ.
ഓ അത് ശരി, അടിപൊളി അടിപൊളി.
രണ്ടായിരത്തി ഇരുപത്തിരണ്ടില് ഫസ്റ്റ് ഗിന്നസ് വേൾഡ് റെക്കോർഡ് രണ്ടായിരത്തി ഇരുപതിലാണ് നമ്മൾ ചെയ്തത്. ഇരുപത്തിരണ്ടില് നമ്മൾ ചെയിൻ സോ മരം ഇറക്കുന്ന മിഷൻ വാള് നെറ്റിയും ഏറ്റവും കൂടുതൽ ദൈർഘ്യം ബാലൻസ് ചെയ്തിട്ട് നമ്മൾ ഗിന്നസ് വേൾഡ് റെക്കോർഡ് എടുത്തു.
ഓ
ആ ടൈം തൊട്ട് ഈ ബാലൻസിനോടൊരു ഇൻട്രസ്റ്റ് തോന്നി, അങ്ങനെ ചെയ്യാൻ തുടങ്ങി.
ശരി, അപ്പൊ അടുത്തത്
അപ്പൊ അടുത്ത പരിപാടി ഉണ്ടല്ലോ എങ്കിൽ അല്ലേ?
ആ
കേട്ടിട്ട് കൊതിയായിട്ട്
അടുത്ത പരിപാടി കാണാം.
അതെ അതെ അതെ.
പോയി.
പിന്നെന്താ,
കാരണം തുടക്കം തന്നെ ഗംഭീരായി.
thank you thank you
അപ്പോൾ ഇനി അതുപോലത്തെ വലിയ പ്രകടനങ്ങൾക്ക് വേണ്ടി കാത്തിരിക്കുക.
thank you thank you thank you.
അടുത്ത ഐറ്റം എന്താണ് മിസ്റ്റർ ജോൺ പോളിന്റെ? ആ
അടുത്തത് അടുത്തത് നമ്മൾ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് കത്തിയാണ്. കത്തിയാണ് ബാലൻസ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്.
കത്തി ദേ ഒരെണ്ണം അവിടെ ഇരിപ്പുണ്ട്. നടുക്ക് നടുക്ക് നടുക്കിരിക്കുന്നത് അത്രയും വരില്ല.
മൂന്ന് പേര് മൂന്ന് പേരുണ്ട്.
അതെ,
ഒരു മിനിറ്റ്, ഈ കത്തി ബാലൻസ് ചെയ്യാൻ പോവാണ്.
ആ ഇത് ഈ കത്തി നമ്മൾ നമ്മുടെ മൂക്കിന്റെ ഇതുണ്ടല്ലോ, ബ്രിഡ്ജ് ഉണ്ടല്ലോ,
ആ
അയ്യോ,
അത് വെച്ചിട്ട് നമ്മൾ ബാലൻസ് ചെയ്യാൻ പോവാണ്. അപ്പൊ നമ്മൾ ഇത് മൂർച്ചയുണ്ടോ എന്ന് നമുക്ക് ചെക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ നമ്മുടെ ആങ്കറിനെ ഇങ്ങോട്ട് വിളിക്കുകയാണ്.
എന്ത് എന്തിന്?
അപ്പൊ ആളൊന്ന് വന്ന് ഈ കത്തി എടുത്തിട്ട് ഒന്ന് ഇത് മൂർച്ച ഒന്ന് ചെക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് ആളെ
കൈയൊന്ന് മുറിച്ച്
അത്
വിളിക്കുകയാണ്.
കാണിക്കേ.
ഹലോ, അങ്ങനെയൊന്നും ചെയ്യാൻ പറ്റില്ല.
ഞരമ്പ അത് തന്നെ
ഏ
അത്
നിങ്ങൾ തന്നെ ഞരമ്പോ എന്തെങ്കിലുമൊക്കെ.
അല്ല, ഞാൻ ഒരു കാര്യം ചെയ്യാം.
അല്ല,
അല്ല, ആങ്കർ വരട്ടെ,
അതെ,
ആ ആങ്കറെ
പിന്നെ കുട്ടികൾ ഇത് അനുകരിക്കില്ലേ?
ഓ അയ്യടാ, നിന്റെ ഐഡിയ പൊക്കണമായിരുന്നു
ക്ഷണിക്കാണ്.
ഐഡിയ എങ്ങനെയെന്ന് എങ്ങനെയെന്നറിയോ
അല്ലേ? ഞാനൊരു കാര്യം ചെയ്യട്ടെ, ഞാൻ നോക്കാം, ഞാൻ നോക്കിയിട്ട് പറയാം. ഇത് ഒറിജിനൽ മിണ്ടരുത്,
അല്ല, കത്തി അങ്ങനല്ല, ഇത് പിടിച്ചാൽ മതി, ഇത് പിടിച്ചാൽ മതി.
എങ്ങനെയെന്നറിയോ ഐഡിയ?
ഞാൻ പറയാം ഞാൻ പറയാം ഞാൻ പറയണത് ചെയ്താൽ മതി.
ഐഡിയ പറയട്ടെ.
ഇത് ഒറിജിനൽ കത്തിയാന്നേ.
ഇല്ല ഇല്ല, ഞങ്ങൾക്ക് ചോര കാണാണ്ട് ഞങ്ങൾ
മൂർച്ചയുണ്ടോ നോക്കണ്ടേ?
ഞാൻ
വിശ്വസിക്കില്ല. ചോര കാണാണ്ട്.
ചോര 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 കാണണം.
മൂർച്ചയുണ്ട്.
അപ്പൊ ഈ കുക്കുംബർ നമുക്ക് കട്ട് ചെയ്തിട്ട് ഈ കത്തി കത്തി മൂർച്ചയുള്ള കത്തിയാണോ നമുക്ക് നോക്കാം.
മുറിച്ചുണ്ടോ?
ആങ്കറിന്റെ നാക്കിൽ വെച്ചിട്ട് ഇത് കട്ട് ചെയ്യാൻ പറ്റുമോ?
ഓ മനുഷ്യാണ്, എന്തൊക്കെയാ പറഞ്ഞു കൊടുക്കണേ.
അപ്പോ ഞാൻ അത് പിടിക്കാം.
ആ ഇല്ല ഇല്ല ഇല്ല, ഒറ്റ വെട്ടാണോ ചേട്ടേ?
കൈമ കട്ട് ചെയ്യരുത് കേട്ടാ, കൈമ കട്ട് ചെയ്യരുത്. അങ്ങ ഇങ്ങനെ മുറിക്കല്ല, വെട്ട്. ആ ആ ആ കട്ട് ചെയ്താ
കണ്ണു മാത്രം തെളിയാവും.
കട്ടായിട്ടാ, കട്ടായി.
എടോ ഇത് ഭയങ്കര മൂർച്ചയുണ്ട്,
ആൾക്ക് നന്നായിട്ട് കട്ട് ചെയ്യാൻ അറിയാം. അപ്പൊ കത്തിക്ക് ആള് പറയുന്നത്, ആങ്കർ പറയുന്നത് കത്തിക്ക് നല്ല മൂർച്ചയുണ്ടെന്നാണ്.
നല്ല മൂർച്ചയുണ്ട് ചേട്ടാ.
അപ്പൊ ഇനിയിപ്പോ നമുക്ക് ഈ കത്തി വെച്ചിട്ടുള്ള ബാലൻസിങ് നമുക്ക് നോക്കിയാലാ.
ആ മൂക്കിലോ?
ആ മൂക്കില് ഇതങ്ങോട്ട് കൊണ്ടുപോകാം.
അപ്പൊ മൂക്ക് കാണിക്കലീന,
മൂക്കിൽ ഞാനല്ല പുള്ളിക്കാരൻ. അയ്യോ എന്റെ ദൈവമേ, അതിന്റെ ടിപ്പാണ് മൂക്കിലെത്തിയിരിക്കുന്നത് കേട്ടോ.
സൂപ്പർ അലീന ചേച്ചി, സൂപ്പർ.
ഞാനല്ല, ജോൺ പോളാ ചെയ്യുന്നേ.
സൂപ്പർ.
എനിക്ക് വരുന്നില്ല,
സൂപ്പർ.
ആ
ഗ്രാഫിക്സ് പോലെ തോന്നുന്നു.
അതെ.
ആ സത്യം കേട്ടോ, മുകളിൽ ആ രണ്ടും കെട്ടി തൂക്കിയിട്ടേക്കണ പോലെ തോന്നുന്നത്.
ഇവിടുന്ന് കാണുന്ന എന്റെ അവസ്ഥ നിങ്ങൾ ആലോചിച്ച് നോക്കേണ്ടതാണ്. ഇതാരും വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കരുത്. പുള്ളിക്കാരൻ എത്രയോ വർഷത്തെ പ്രാക്ടീസിലാണ് ഇത് ചെയ്തിരിക്കുന്നത്.
അതെ,
ഒരു രക്ഷയില്ല കേട്ടോ. എത്ര നേരം
ഓ സൂപ്പർ.
സൂപ്പർ സൂപ്പർ. അത് എത്ര സമയമാണ് നോക്കണേ.
മതി മതി ചെയ്തത് മതി, എനിക്ക് കാണാൻ വയ്യ,
മതി.
ആവേണ്ട ആളായിരുന്നു.
കണ്ണു ഒത്തിരിക്കാൻ വയ്യ. മോളൂസ എന്താ മിന്നു?
കാരണം ബാലൻസ് വെച്ച് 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 പുള്ളി മടുക്കും.
അയ്യോ സൂപ്പർ.
മതി മതി
അതെ മതി, നമുക്ക് തന്നെ തോന്നിപ്പോവല്ലേ.
മതി മതി.
ഓ
സൂപ്പർ ഏട്ടാ, ഒരു രക്ഷയില്ല.
അടുത്തത് അടുത്ത സാധനം എന്താ പോവാണ്.
ഇംഗ്ലീഷ് പടത്തിൽ മാത്രം കണ്ടേക്കണ ഐറ്റമാണ് ഈവിൾ ഡെഡിലൊക്കെ.
ആണ്. ഇതൊക്കെ കൊണ്ട് മനുഷ്യനെ മുറിക്കുന്ന
ആ അല്ല,
മരം മുറിക്കാൻ പോണോ?
അതെ, ഇത് ചെയിൻ സോയാണ്.
ആ ആ
അപ്പൊ നമുക്ക് ചെയിൻ സോ ഓണാക്കി വെക്കാനുള്ള കുറെ പ്രശ്നങ്ങളുണ്ട്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാല് ഇത് നമ്മൾ ഓണാക്കി വെക്കുന്നതാണ്. അപ്പൊ ഇത് തല്ലിപ്പൊളി സാധനമല്ല എന്ന് കാണിക്കാൻ വേണ്ടിയിട്ട് ഓണാക്കി കാണിച്ചതാണ് കേട്ടാ.
ഓ കാണിച്ചാണ്.
ഇത് ഓണാക്കിയിട്ടല്ല വെക്കണത്, നമ്മൾ ജസ്റ്റ് ഇത് ബാലൻസ് ചെയ്യാൻ പോവാണ്.
തിരിച്ചാണോ വെക്കണേ അത്?
എന്റെ അമ്മ, ആ ബ്ലേഡിന്റെ പോർഷൻ ആണോ?
ഓ
ഉയ്യ്.
അവിടെ എന്തോ ഉണ്ട്.
ഇതിങ്ങനെ
അപ്പൊ ആ മേലത്തെ സാധനത്തിന് നല്ല വെയിറ്റ് ആണത്.
ആ അതാണ് ഞാൻ ആലോചിച്ചത് ഇങ്ങനെ.
അതാണ് ഫിസിക്കൽ ബാലൻസ് ഭയങ്കര.
അയ്യോ,
Wow wow wow, just like a wow.
ഓ
ഇത് മറ്റേ സാധനമാണ്. ഈയടാ മോനെ,
മോനെ പൊളി.
എടാ മോനെ, പൊളി മോനെ,
അമേസി അമേസി.
ബാലൻസ്
അമേസി അമേസി എന്ന്
amazing
സൂപ്പർ.
പറഞ്ഞ
amazing,
അയ്യോ, അത് നല്ല വെയിറ്റ് ആണ് അതിന്റെ ടോപ്പ് പോർഷൻ.
നല്ല വെയിറ്റ് ഉണ്ട്.
ജോമോന്റെ
ഈ ഐറ്റത്തിന് ഇരുന്നാ പോരാ, എണീറ്റ് നമ്മൾ കൈയടിക്കും.
അതെ അതെ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
super super super.
സത്യം.
അയ്യോ,
അയ്യോ, അത് എത്ര സമയമാ വീണ്ടും?
അത്
യെസ്, ഏ
ഓ ഞങ്ങൾ സ്റ്റാൻഡിങ് ഓവേഷൻ തന്നിട്ടുണ്ട് കേട്ടോ.
അടുത്തത് നമ്മളെ സൈക്കിള്, ബൈസിക്കിളാണ് നമ്മൾ ബാലൻസ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ നമുക്ക് ബൈസിക്കിള് ബാലൻസ് ചെയ്ത് നമുക്ക് നോക്കാം.
താടിയിലെ ബൈസൈക്കിളോ? അതായത് സൈക്കിള്, സൈക്കിളാണ് താടിയിൽ, അല്ലാണ്ട് തന്നെ സൈക്കിൾ ബാലൻസ് ചെയ്യപ്പെടുന്ന പാട്.
സൈക്കിൾ ബാലൻസ് ഉണ്ടോ നോക്കുക.
അതെ, ആദ്യം
ഷോൾഡറിൽ ബാലൻസ് ചെയ്താൽ വേറെ കുഴപ്പമില്ല.
ഷോൾഡർ ഒന്നും ഇല്ല, അതൊന്നും ഇല്ല, അതൊക്കെ ഒറിജിനൽ ആണെന്നുള്ളത് കാണിക്കാണ് ആദ്യം, മനസ്സിലായില്ലേ? ഓടുന്ന നല്ല സുന്ദരമായ സൈക്കിളാണ് എടുത്തിപ്പോ ചിൻ അഥവാ താടിയിൽ. ആ സൂപ്പർ. ഇത് ഏത് ഭാഗമാ?
ഏത് ഭാഗാ? ടയറ്.
അയ്യോ,
ശോ,
ഇതൊക്കെ ഡേഞ്ചറാണ്. അതുകൊണ്ട് ആരും ചെയ്തു
മുകളിൽ നിന്ന് ആരണ്ട് ഇങ്ങനെ കെട്ടി നിർത്തിക്കണ പോലെ
അതാണ്.
നോക്കരുത്.
ഇല്ലേ? അങ്ങനെ വിഷ്വലി തോന്നുന്നു.
ഡേഞ്ചറാണ്. ഇതേപോലത്തെ മാജിക്കൽ ആൾക്കാർക്കൊക്കെ ചെയ്യാൻ പറ്റും.
ആ പോകുമ്പോ ഓക്കെ.
സൂപ്പർ.
അടിപൊളി ചേട്ടാ, സൂപ്പർ സൂപ്പർ.
Comedy Masters, Comedy Masters, Comedy Masters.